ഇന്ത്യയിലെ സംഘപരിവാർ ആകെ ഇളകി മറിയുകയാണ്. ഇന്ത്യയിലെ സംഘപരിവാർ ഇളകി മറിയുന്നത് മോദി എന്ന വിഗ്രഹത്തിന് മുന്നിലാണ്. മോദിക്ക് വമ്പൻ വിജയം നേടാൻ കഴിയുമെന്നും ബി ജെ പിയെ വീണ്ടും അധികാരത്തിൽ എത്തിക്കാൻ കഴിയുമെന്നും സംഘപരിവാർ വിശ്വസിക്കുന്നു. അതിനവർക്ക് കാരണങ്ങൾ ഏറെയുണ്ട്. അയോധ്യയിലെ രാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് ഹിന്ദു വോട്ടുകൾ തൻ്റെ അരികിലേക്കെത്താൻ മോദിയെ സഹായിച്ചു. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് ഹിന്ദു വോട്ടുകൾ തൻ്റെ അരികിലേക്കെത്താൻ മോദിയെ സഹായിച്ചു. മാത്രമല്ല, പലതരത്തിലുള്ള ഗിമിക്സുകൾ, ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനുള്ള ഗിമിക്സുകൾ മോദി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് സംഘപരിവാറിനെ പുളകിതമാക്കുന്നത്. ഉത്തരേന്ത്യയിൽ മോദിയും ബി ജെ പിയും സംഘപരിവാറും വലിയൊരു ശക്തി തന്നെയാണ്. അത് പൊളിറ്റിക്സ് കേരള തള്ളിക്കളയുന്നില്ല. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും ഛത്തീസ്ഗഡ് കോൺഗ്രസ് പിടിച്ചത് വലിയൊരു അത്ഭുതമാണ്. മധ്യപ്രദേശും രാജസ്ഥാനും കോൺഗ്രസ് പിടിച്ചതിൽ അത്ഭുതമില്ല. പക്ഷേ ഛത്തീസ്ഗഡ് പിടിച്ചത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ആ അത്ഭുതം യാഥാർത്ഥ്യമാണ്. ആ അത്ഭുതത്തിൽ യാഥാർത്ഥ്യത്തിൽ കവിഞ്ഞ ഒന്നുമില്ല. ആ അത്ഭുതത്തോടു കൂടി മോദി ഫാക്ടർ ഉത്തരേന്ത്യയിൽ ആഞ്ഞടിക്കുകയാണ് എന്ന് പറയുകയാണ് സംഘപരിവാർ. പക്ഷേ മറുവശത്ത് മോദി അധികാരത്തിൽ വരുന്നത് തീരുമാനിക്കേണ്ടത് ഉത്തരേന്ത്യ മാത്രമല്ല. ഉത്തരേന്ത്യയിൽ തന്നെ മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മോദിക്ക് വമ്പൻ പരാജയം നേരിടേണ്ടി വരും. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മണിപ്പൂർ മണിപ്പൂർ മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മോദിക്ക് ശക്തമായ തിരിച്ചടി ലഭിക്കും. ദക്ഷിണേന്ത്യയിൽ മോദിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. കർണാടക തൊട്ട് കേരളം വരെ വലിയ തിരിച്ചടി മോദിക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ മോദി അധികാരത്തിൽ എത്തണമെങ്കിൽ ദക്ഷിണേന്ത്യ കനിയണം. ദക്ഷിണേന്ത്യ കനിഞ്ഞാൽ മാത്രമേ മോദി അധികാരത്തിൽ എത്തുകയുള്ളൂ. ദക്ഷിണേന്ത്യ കനിഞ്ഞാൽ മാത്രമേ മോദിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കർണാടകയിലോ തമിഴ്നാട്ടിലോ മോദി തെരഞ്ഞെടുപ്പിന് നിൽക്കണമെന്നും അങ്ങനെ ഒരു മോദി തരംഗം ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കണമെന്നും ദക്ഷിണേന്ത്യയിലെ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ ആവശ്യം ഇതുവരെ അംഗീകരിക്കാൻ മോദി തയ്യാറായിട്ടില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ എവിടെ നിന്നാലും അദ്ദേഹം തോൽക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കും. കേരളത്തിൽ നിന്ന് വന്ന് നിൽക്കാനുള്ള ചങ്കുറപ്പില്ല. തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റാലിൻ നിൽക്കുമെന്ന് പറയുന്നു.
ദക്ഷിണേന്ത്യയിൽ എവിടെ നിന്നാലും അവിടെ, തമിഴ്നാട്ടിലൊഴികെ എവിടെ നിന്നാലും, തമിഴ്നാ തമിഴ്നാട്ടിലടക്കം എവിടെ നിന്നാലും അവിടെ താൻ എതിരാളിയായി എത്തുമെന്ന് കമൽഹാസൻ പറയുന്നു. കമൽഹാസന് ഡി എം കെയുടെ സപ്പോർട്ടുണ്ട്, സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും india മുന്നണിയുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരത്തിൽ വരിക എന്നുള്ളത് ഈ രാമജന്മ രാമജന്മക്ഷേത്രം കൊണ്ട് മാത്രം അല്ലെങ്കിൽ രാമക്ഷേത്രം കൊണ്ട് മാത്രം സാധിക്കില്ല. അതിനപ്പുറം ഒരു ജനതതി ഇന്ത്യയിലുണ്ട്. മുസ്ലിങ്ങൾ, സിഖുകാർ, ജൈനർ, ബുദ്ധമതക്കാർ എന്നിങ്ങനെ ദളിതർ എന്നിങ്ങനെ വിവിധ വിവിധ ശാഖകളിൽ ചിതറിക്കിടക്കുന്ന ഒരുപാട് ജാതികൾ. ആ ജാതികൾക്കൊന്നും രാമക്ഷേത്രമല്ല പ്രശ്നം. ആ ജാതികൾക്കൊക്കെ പ്രശ്നം ഇന്ത്യയാണ്, india മുന്നണിയാണ്, india മുന്നണിയുടെ ശക്തിയാണ്, india മുന്നണിയുടെ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ മോദി ഭക്തർ പറയുന്നത് പോലെ അധികാരത്തിൽ മോദി എത്തില്ല. കാരണങ്ങൾ ഇതാണ്. ദക്ഷിണേന്ത്യയിൽ ഒരൊറ്റയിടത്ത് പോലും മോദി മോദിയുടെ പാർട്ടിയായ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കർണാടകയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. കർണാടകയിൽ ബി ജെ പി നേതാക്കളും സംഘപരിവാർ നേതാക്കളും ഒക്കെ കോൺഗ്രസിലേക്ക് കൂടണയുന്നു. ബാക്കി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെയും കാഴ്ച ഇതാണ്. ആന്ധ്രയിൽ വൈ എസ് ആർ പാർട്ടിയുമായി ചേർന്ന് നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് മോദി നോക്കുന്നത്. വൈ എസ് ആർ പാർട്ടി law അവിടെ ശക്തമാണ്, ബി ജെ പി ആന്ധ്രയിൽ ശക്തമല്ല. ആന്ധ്രയിൽ വൈ എസ് ആർ പാർട്ടി ജയിച്ചു വന്നാൽ പോലും ഫൈനൽ ടച്ചിൽ അവർ ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളത് ഉറപ്പില്ല. തെലങ്കാനയിൽ ഇനി ബി ജെ പിക്ക് മണ്ണില്ല. അങ്ങനെ മണ്ണുകളെല്ലാം നഷ്ടപ്പെട്ട്, വേരുകളെല്ലാം നഷ്ടപ്പെട്ട് ദക്ഷിണേന്ത്യയിൽ നിൽക്കുകയാണ് മോദിയും സംഘപരിവാറും.